നമസ്കാരം, Yedhu and Achammas വ്ലോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എന്നോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ ആദ്യമേ നന്ദി പറഞ്ഞുകൊള്ളുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ എനിക്കും ഒരുവിധ സുഖം തന്നെ. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇതിനെ നമ്മുടെ നാട്ടിൽ mathalanaranga എന്ന് പറയും. ഇതിനെ അച്ചാറിടാൻ പോവുകയാണ് ഒരു പ്രത്യേക രീതിയിൽ, വെറൈറ്റി രീതിയിൽ. ഇതിൻ്റെ തോല് ഇതിൻ്റെ തോട് മുഴുവൻ ചെത്തിക്കഴിഞ്ഞ് കുഞ്ഞിട്ട് അരിഞ്ഞതിന് ശേഷം കടുകെണ്ണയിലാണ് ഇന്ന് ഞാൻ അച്ചാറിടാൻ പോകുന്നത്. അതിൽ അതിനോടൊപ്പം കുറച്ച് പച്ചമുളക് കൂടി ചേർക്കും. ഇതിൽ നിന്ന് ഒരു വളരെ കുറച്ച്. ഇതിൻ്റെ തോട് നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇതാ കണ്ട, ഇങ്ങനെയാണ് ഇത് മുഴുവൻ. ഈ തോട് ഈ ഈ ഭാഗം മുഴുവൻ അതിൻ്റെ തൊലിയാണ്. അത് മുഴുവൻ ഞാൻ റിമൂവ് ചെയ്യണം. ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ടാണ് ഞാൻ തൊലി കളയുന്നത് കാണിക്കാൻ ബുദ്ധിമുട്ടുന്നത്. പലരും എന്നെ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ വിളിക്ക് നിർബന്ധിക്കുന്നുണ്ട്. ഞാൻ തീർച്ചയായും വരും. അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. ഇപ്പോഴത്തെ എൻ്റെ ആരോഗ്യസ്ഥിതി മോശം ആയതുകൊണ്ടും വേറെ പല കാര്യങ്ങളുള്ളത് കൊണ്ടുമാണ് ഞാൻ വരാത്തത്. ലതികാസ് ലതികാസ് വ്ലോഗിലെ ലതിക, ജയ ഒക്കെ എന്നെ ക്യാമ ക്യാമറയ്ക്ക് മുന്നിൽ വരണമെന്നും ജയ ഇതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ക്യാമറയ്ക്ക് മുന്നിൽ വന്നുള്ള വിശേഷങ്ങളെല്ലാം പറയണമെന്നും അതൊക്കെ ഞങ്ങൾക്ക് കേൾക്കാൻ വലിയ ഇഷ്ടമാണെന്നും ഒക്കെ. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ ഞാൻ ഞാൻ വരുന്നതായിരിക്കും, തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. ഇതിപ്പോൾ ഒരു കയ്യിൽ ഫോണായതുകൊണ്ടാണ് ഈ തുണി ഞാൻ ഈ കംപ്ലീറ്റ് ഈ തൊലിയെല്ലാം കളഞ്ഞിട്ട് അച്ചാറിടുന്നത് എങ്ങനെയെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. ഞാൻ mathalanaranga തോട് ചെത്തിയെടുത്ത് ഇതിനെ ഇനി ചെറുതായിട്ട് അരിയാൻ പോവുകയാണ്. നേരത്തെ മുറിച്ച് വച്ചിരുന്നു, മറ്റേ കയ്യിൽ ഫോണായതുകൊണ്ട്. പിന്നെ ആ ഇതിനെ ഇനി ചെറുതായിട്ട് ഇങ്ങനെ കീറിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കും. ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് അതിനോടൊപ്പം അരിഞ്ഞു വെച്ചിരിക്കുന്നത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് കടുകെണ്ണയിൽ താളിച്ച് വഴറ്റും. ശരി, ഞാൻ റെഡിയാക്കട്ടെ. അങ്ങനെ ആ നാരങ്ങ മുഴുവൻ ഞാൻ അരിഞ്ഞിതാ ഈ സൈസിൽ അരിഞ്ഞെടുത്തു. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. അതിന് ഞാൻ കടുകെണ്ണ ഒഴിച്ചാണ് അച്ചാറുണ്ടാക്കാൻ പോകുന്നത്. ഇതാണ് കടുകെണ്ണ. കുറച്ചെണ്ണ മാത്രമേ ഒഴിച്ചുള്ളൂ. ഇനി ഈ കടുകെണ്ണ തിളച്ചതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കണം.
രാവിലെയാണ് സമയം, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇന്നും ദോശയായിരുന്നു, ദോശയും സാമ്പാറും. ഞാൻ ദോശ കഴിച്ചു. അത് കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ ഈ നാരങ്ങ ഒന്ന് അച്ചാറിടാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് എന്നാ രാവിലെ തന്നെ തുടങ്ങിയത്. എനിക്ക് ആരും ലൈക്സൊന്നും അടിക്കണില്ല, ലൈക്സില്ല, വ്യൂസില്ല, എന്തുകൊണ്ടാണോ എന്തോ. പിന്നെ എനിക്ക് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എണ്ണ തിളച്ച് ഞാൻ കടുക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇതിലൂടെ ഞാൻ നാരങ്ങ, പച്ചമുളക്, ഉലുവപ്പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ശകലം ഈ ഉലുവ ചതച്ചിട്ടതാണ്. ആദ്യം വെളുത്തുള്ളിയും ഇഞ്ചിയും മൂപ്പിച്ചതിന് ശേഷം ആണ് നാരങ്ങ ഇടുന്നത് സാധാരണ. ഇന്ന് ഞാൻ ഒരുമിച്ചിട്ടെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് വറുക്കും. പകുതി വഴറ്റും. വഴറ്റിയതിന് ശേഷം പകുതി വഴറ്റിയതിന് ശേഷം ചേർക്കും. മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടിയും ചേർക്കും. ഇതാണ്ട് ഈ സ്റ്റേജ് എത്തി. ഇനി ഞാൻ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇതിൽ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. കടുകെണ്ണയും പിന്നെ ഈ നാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള എസൻസും ഉപ്പ് ഉപ്പ് നീരും ഒക്കെയാണ്. ഇപ്പം എല്ലാം ആവശ്യത്തിനുണ്ട്. കായപ്പൊടി എല്ലാം ചേർത്തു. ഇനി ആവശ്യത്തിന് മുളക് പൊടി, ലേശം മല്ലിപ്പൊടിയും ചേർക്കും. കടുക് ഇവിടെ കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊരു വിശ്വാസമുണ്ട് കേട്ടോ, കളയാൻ പാടില്ല എന്ന്. കടുക് തറയിൽ വീഴാൻ പാടില്ല, എന്തോ ദോഷമുണ്ടെന്ന്. കടുക്, ഉപ്പ്, ഉപ്പും കടുക് എന്ത് ദോഷമാണോ എന്തോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കളഞ്ഞു. അങ്ങനെ എൻ്റെ നാരങ്ങ അച്ചാർ, mathalanaranga achar റെഡിയായി. കണക്കിന് ഉപ്പും എല്ലാം ഉണ്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്തു. വേണമെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഡീസൻറ്റ് അച്ചാറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത്രയും സമയം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.